ഞാൻ കാര്യങ്ങൾ പറഞ്ഞാൽ ക്ലോസ് നിങ്ങൾ റിപ്പീറ്റ് നിങ്ങളെന്താ കേട്ടാൽ മതി ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞത് ഇന്നലെ രണ്ട് ദിവസം രാവിലെ കുറച്ച് വിഷയങ്ങൾ ഞാൻ സംസാരിക്കേണ്ടായിട്ടുണ്ടായിരുന്നു അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറികടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ അതിന്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പ് കണ്ടാണ് റോബിൽ വാങ്ങിയിട്ട് ആൾക്കാരെടുത്ത് എന്തോ പറഞ്ഞോ അപ്പം നന്ദികൾ കാണിക്കുന്നുണ്ടോ എനിക്ക് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം ഞാനത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏഷ്യാട്ടിന്റെ ഭാഗത്ത് ബിഗ് ബി ബോസിന്റെ അതൃത നിന്നോ ഒന്നും ഉണ്ടായിട്ടുള്ളത് മാത്രമല്ല വളരെ കൂടുതലായിട്ട് മുന്നോട്ട് പോകേണ്ടി ഒരാളാണ് ഞാൻ ഞാൻ സിനിമകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ് ഞാൻ എന്നെ സംബന്ധിച്ച് ഏഷ്യാനുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ട് ഉണ്ടാകുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എന്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാറേ ഉള്ളൂ എനിക്ക് എല്ലാം കണ്ടിട്ടുണ്ടാകാതെ പഞ്ചവൻ മടിക്കത്തായിരിക്കാം എനിക്ക് യാതൊരു ഒരു പ്രശ്നങ്ങൾ എന്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ അതുപോലൊന്നും അല്ല റോബിന്റെ മുൻകാലത്ത് സംഭവിച്ചത് റോബിനെ റോബിനുമായിട്ടുള്ള ഒരു വിഷയത്തിൽ റോബിന് വ്യക്തപരമായിട്ടുണ്ടായിട്ടുള്ള ദേശത്തിൽ റോബിൻ ആ ഷോയ്ക്കെതിരെ പറഞ്ഞത് ഒന്നുമല്ല ഞാൻ ഇവിടെ പറഞ്ഞത് എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളില്ലായത് മാത്രമല്ല എല്ലാവരുമായും സഹൃദൃത്തിനാണ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഏഷനട്ട് അമ്പതാം ദിവസത്തിനെ തുടർന്ന് ആശംസയായിട്ട് അയച്ചു കൊടുത്തു പറഞ്ഞപ്പോഴും ഞാൻ ഒരു മറുപടി പറഞ്ഞു വെറും മാറി പൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ് എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് എന്നെ ജനങ്ങളെ അയച്ചു കൊടുത്ത് ബിഗ് ബോസ് എന്ന ഷോ ആയതുകൊണ്ട് ഞാൻ ഒരു ആശംസ വീഡിയോ അയച്ചു തരാം എന്ന് പറഞ്ഞു തന്നെ ആശംസ വീഡിയോ അയച്ചു കൊടുത്തത് ഞാനാണ് പക്ഷെ ഞാനത് പറയാൻ കാരണം ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭാഗനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഈശാനട്ടിന്റെ തലപ്പത്തിരിക്കുന്ന ചില മാറികൾ നടത്തിയ നെറിയ പ്രയാൻ സിനിമ പൂർണ്ണമായിട്ട് വേണ്ടി നിൽക്കും ഞാൻ പൂർണമായും വേണ്ട സിനിമയും കണ്ടത് കുമാർ എന്നെ മാക്സിമം പോയി തുരിക്കാൻ പോകുന്നത് അതിലേ അതിൽ സിനിമ നിൽക്കുന്ന ഒരാളാണ് ഏഷ്യാനുമായിട്ടുമായി ബന്ധം വേണം അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ ഒ രണ്ട് പേര് കേട്ടോ അധികം ആൾക്കാരൊന്നുമില്ല രണ്ടേ രണ്ട് പേരേ പേരെയുള്ളതിന്റെ പിന്നിൽ അല്ലാതെ ഏഷ്യാനും ഓൾ ഇന്ത്യ ബിസിനസ് എന്ന് പറഞ്ഞു അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ് അദ്ദേഹത്തിനോടൊക്കെ ഉള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ് അതുപോലെ തന്നെ സുഹൃത്തുക്കൾ ധാരാളം പേരുണ്ട് അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് കുമാരുടെ ഈ നാല് തരങ്ങൾക്ക് നമ്മൾ ഇത്രയും മിണ്ടാതിരുന്നത് ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ കുമാർ ഉപയോഗിച്ചുള്ള രീതികൾ പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളെ ബിഗ് ബോസിൽ ക്രയേറ്റ് ചെയ്തു ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇത്തരം ഒരുപാട് നാവിക പരിപാടികൾ അവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഇത് പിന്നെ ഈഷനെട്ടമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു ആ കോൺട്രാക്റ്റിനോട് നീതിപ്പെടുത്തണം അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്ട് നീതിപെടുത്തിന് ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല അവരെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ അതായത് നമ്മൾ ഡിപ്രഷനും ബൈപ്പോള ഡിസിന് കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ ഒന്ന് മുതൽ അഞ്ച് വരെ സീസണിന്റെ ഷോ അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മമാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവിടെ ഈ നാല് തരങ്ങൾ ആരെങ്കിലും ഒക്കെ വിളിച്ചു പറയണ്ടേ അത് ആറ്റവും മൂലം തുടങ്ങാതെ അങ്ങ് വായിത്തോളു പറഞ്ഞിരിക്കില്ല റോബിനെ റോബിൻ വ്യത്യോഗം വായി വിവരങ്ങൾ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നിർത്തി കാര്യകാല അടിസ്ഥാനത്തിൽ സംസാരിച്ചാണ് എനിക്ക് ശീലം അതുകൊണ്ട് ഏതെങ്കിലും ഊളകൾ വന്നിട്ട് എനിക്ക് കമന്റ് കമ്മിറ്റി എനിക്ക് വന്നത് എന്നെ തൊഴിച്ചോണ്ടാ മറ്റൊണ്ടുവരുത് ഞാനും സംസാരിക്കുന്ന എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കോപ്പും എന്റെ ജീവിതത്തിൽ ചെയ്യാൻ എന്നുള്ള എന്നുള്ളോർത്തെ വിശ്വാസത്തിൽ ആർക്കാര്യം എന്തും സംസാരിക്കുന്ന ആത്മധൈര്യം സത്യ തൊപ്പം നിൽക്കുമ്പോൾ എനിക്കുള്ളടത്തോളം കാലം അത് ഏഷ്യാൻ്റെ താൽപ്പര്ക്കാനാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഭരണഘടന ഭാരണനെ താൽപ്പത്തിക്കാൻ കേന്ദ്രത്തിന്റെ അഭ്യർത്ഥിക്കാനാണെന്നുണ്ടെങ്കിൽ കേരളത്തിനെ താൽപ്പത്തിക്കുന്നെങ്കിൽ എനിക്ക് ഒരേപോലെ ഉള്ളൂ ഈ നാളത്തെ ഈ നിമിഷം എന്നെ കൊന്നു അഭിമാനത്തോടെ മരിക്കുന്നതാണ് എനിക്ക് അങ്ങനെ ഒരു തന്നെ പേരും കോപ്പൊന്നില്ല എന്റെ വൈഫും എന്റെ പിള്ളേർക്ക് എന്റെ സ്വഭാവം വളർന്നവരാ ഈ കിട്ടിയതൊക്കെ പ്ലസ് ആണ് എനിക്ക് അവരൊന്നും അവരൊന്നും എനിക്ക് ഒന്നും കിട്ടുന്നതെന്ന് ഒന്ന് എന്ന് വിചാരിച്ചു എനിക്ക് ഇത്രയും ദേഷ്യമുള്ളത് ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നു കണ്ട നിമിഷം അവരെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമാണ് അപ്പം ഒരാൾക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടാവും അവരെ തകർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ആ ഷോ അതിർത്തി ഞാനും അദ്ദേഹത്തെ പറഞ്ഞിട്ടുണ്ട് ഞാൻ സിബിനെ ഞാൻ പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ച സിബിനെ സിബിനെ നിനക്ക് പല കാര്യമുണ്ടായിരുന്നു ആ ഷോയിൽ നിന്ന് ഇറങ്ങി പോയിട്ടത് നീ ഇത്ര ഉള്ളായിരുന്നോ കഴിഞ്ഞ സീസണിൽ എന്താ മോഹൻലാലും അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാരും എന്നെ കല്പിയാ ചെയ്ത് അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട് എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മയും നോക്കി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു യേശാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെപ്പോയിപ്പിക്കാൻ കഴിഞ്ഞത് സാഹുമാരെ പോലെ സാബു അബദ്ധം പേളിമാണി ജയിക്കുന്ന അവസാന സമയത്ത് ചെറിയ വേരിയേഷൻ പുറത്ത് സാബു ജയിച്ചു എന്ന് ഒഴിച്ചാൽ ഇവർ ഇവരൊടും പ്രതീക്ഷിച്ചിരുന്നില്ല സാബു ജയിക്കുന്നുള്ള കാര്യം ഒരു സിനിമാ സംവിധായകനും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരാളുമായ അല്ലെങ്കിൽ പല പലവിധ ചാനച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളുമായ എനിക്ക് കിട്ടിയതിന്റെ മൂന്നരട്ടി ശമ്പളം കൊടുത്തു കയറി മത്സരാൾ കഴിഞ്ഞ സീസണിൽ ആരാണ് ഈ ശമ്പളം ഈ രീതിയിൽ അവർക്ക് കൊടുത്തത് അതിന്റെ ഷെയർ വാങ്ങി സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മസാധികളെ സ്വന്തം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്ര നാറിയ പരിപാടികൾ കാണിക്കുന്നവന്മാരെ തുറന്നു കാണിക്കണം അത് ഇമാതിരി പിഴുത്ത് ഒരു ഷോ അമ്പത് ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവ് ആയി പോയി കൊണ്ടിരിക്കുമ്പോഴും മോഹൻലാലിനെ പോലും പറഞ്ഞ് വെച്ചിട്ട് ഇത് എന്തോ മഹത്തമാണെന്ന് കാണിച്ച് വീഡിയോ അമ്പതാറ് ദിവസം നാണയം കിട്ടും ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു അതായത് ഈ വെറും പാപ്പാസികളുടെ സ്വഭാവമുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ റീശിനിന് വേണ്ടിയിട്ട് കാശിന് വേണ്ടിയിട്ടും ചെയ്യുന്ന ചില നാറിയ മാധ്യമപ്രവർത്തകണ്ട് ആരെയും മാറ്റി ഒളിക്കാമറ കൊണ്ട് വെച്ച് പകർത്തി എടുക്കുന്ന വിഷയങ്ങൾക്ക് വലിയ പ്രാധാന്യം ഉണ്ടാവും അത്തരം പ്രാധാന്യങ്ങളാണ് ഷോയിൽ കാണിക്കേണ്ടത് സമൂഹത്തിന്റെ ബിഗ് ബോസ് പ്രതിഭൂസ്ബാലും ഷോ അധികംമാരുടെ നിയമ സ്വന്തം സാധു താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെ കൂടെ വെച്ച് കിടത്തിയിട്ട് അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കഴിഞ്ഞു കാശു വെച്ചിട്ട് അല്ലെങ്കിൽ മസാലത്തിൽ കാശും കഴിച്ചിട്ട് അവരെ കാണിക്കുന്ന വിഷയോ അതും പ്രേക്ഷകൾക്ക് കാണിച്ചു നടക്കുന്നുണ്ടല്ലോ ഡാൻസ് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ടോ നിന്റെ സ്വന്തം താല്പര്യം തോന്നി നടത്തിയോ പക്ഷെ പ്രേക്ഷകരല്ല ഈ ജനങ്ങളുടെ മേലേക്ക് കൊടുക്കുന്നു മറ്റുള്ള മായ കോളായ മറ്റേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയാഴ്ച ഞായറാഴ്ച കേരളത്തിൽ മനുഷ്യനെ കോമായാക്കുന്നു മോഹൻലാലൻ കാശ് കാശുപോട്ട് ആ മനുഷ്യനെ ഈ സമൂഹത്തിന് തെരുവേണ്ട കാര്യമുണ്ടോ ആ മനുഷ്യനെ സ്നേഹിക്കുന്ന എത്രയോ ആ മനുഷ്യനെ തെരവെടുക്കാൻ ആരാണതിന് കാരണക്കാർ നിനക്കെതിരെ പറയാം പേടിയായിരിക്കും എനിക്ക് വേണ്ട കയ്യില്ല ഒരു നിന്നെ നിന്നൊന്നും പേടിച്ചിട്ട് മിണ്ടായിരിക്കും ചിന്തിക്കുക വേണ്ട നാട്ടിനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയും ഈ ചെറുപ്പക്കാരനെ പുറത്താക്കി അവനെ വിളിച്ചു വരട്ടതാണ് അവൻ തിരിച്ചു പറയും ഈ കോൺട്രാക്ട് ഉണ്ട് എന്നെ കഴിഞ്ഞ ദിവസം കോൺട്രാക്ട് ഉണ്ടാക്കും സുപ്രീം കോടിയല്ല അവർ ഞാൻ പറഞ്ഞത് എന്നെ വെച്ചിട്ട് കോൺട്രാക്ട് ആണ് അങ്ങനെ സംസാരിക്കുന്നത് സംസാരിക്കുന്നത് അപ്പം അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനോ ഒരു വ്യക്തികളെയോ നേരെ ഇത്തരത്തിൽ തെമാടി തലങ്ങൾ കാണിച്ചു വെച്ചിട്ട് സ്വന്ത താൽപര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു സ്വാതന്ത്ര്യത്തിൽ പ്രേക്ഷകരെ വീട്ടിലാക്കുന്ന ഈ മാതിരി നാട് തരത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതാണ് ഉദ്ദേശം അത് ഞാൻ എനിക്ക് ഇത്രയും വൈകാരികമായി ഞാൻ പ്രതികരിക്കേണ്ട കാരണം ഒരു ചെറുപ്പക്കാരനെ ആ ഷോയിൽ മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു പ്രേക്ഷകർ എനിക്ക് തോന്നുന്നു അല്ലെ ഞാൻ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിമി എന്ന് പറയുന്നത് ചെറുപ്പക്കാരനെ ആ സീസണിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നാറിയ കൈകൾ കഴിക്കുകയും അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവരെ മാനസിക ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും അകമാക്കെ പ്രതികരിക്കേണ്ടേ ഞാൻ ഇന്ന് പറയും സമൂഹത്തിന്റെ വിരോധം പിടിച്ചു വരും എന്നെ ആൾക്കാർ വെറുത്തതും അല്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലും നഷ്ടമായിരിക്കും ഒന്നും എനിക്ക് വേണ്ടിയിട്ടായിരുന്നില്ല അന്നും ഇന്നും ആത്മവിശ്വാസം ആത്മധൈര്യം മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴാണ് അതുകൊണ്ട് അതേ അന്നൂത് ആത്മധൈര്യത്തിൽ പറയുകയാണ് ചെയ്യുന്ന നാല് തരത്തിലെ പ്രതികരിച്ചിരിക്കും അത് ചാനലിനോടോ എനിക്ക് നന്ദി പ്രേക്ഷകരോടാണ് എനിക്ക് ഏഷ്യാനായിട്ട് എന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് എന്നെ പുറത്താക്കണം തീരുമാനിച്ച ആൾക്കാരാണ് എന്നെ എന്നെ ആരാണോ ഈ കഴിഞ്ഞ സീസൺ എടുക്കരുതെന്ന് വിചാരിച്ചാൽ അയാൾ ആഗ്രഹിച്ച ആൾക്കാരാണ് റോബിനെ പുറത്താക്കണെന്നും സാബുബിനെ പുറത്താക്കണെന്നും രസകുമാറിനെ പുറത്താക്കണെന്നും ആരോടെ ശ്രദ്ധയാണോ പ്രേക്ഷകരിലേക്ക് പോകുന്നത് ആ മത്സരാർത്ഥികളെ പുറത്താക്കണമെന്ന് ചിന്തിക്ക ഒരു കേരളത്തിലേക്ക് അതുകൊണ്ട് ഇപ്പൊ പ്രേക്ഷകര കളിക്കരുത് സ്വന്തമായിട്ട് എന്തും കഴിച്ചോ ബിഗ് ബോസ് നടത്തുകയോ മറ്റേ ഏത് റിയാലി ഷോ ഏത് മാറ്റി കാണിക്കാം പക്ഷേ പ്രേക്ഷകരെ നിർത്തിക്കൊണ്ട് ഇത് ജനാധിപത്യ രാജ്യമാണ് വോട്ട് ചെയ്യുന്ന ഒരു പ്രേക്ഷനെ കോമാളിയാക്കിക്കൊണ്ട് ഓ ഇത് വോട്ട് അടിസ്ഥാനത്തിൽ ഒരാളെ പുറത്താക്കാം ഞാൻ ഇപ്പോഴും പറയുന്നത് വോട്ട് എന്ന് പറയുന്നത് തന്നെയാണ് ബിഗ് ബോസിന്റെ അടിസ്ഥാനം എന്നാണ് നൂറ് ശതമാനം നിലയിൽ ഇതുവരെ ഞാൻ വിശ്വസിക്കുന്നത് കൃത്യമായി ഒഴിച്ചും കാര്യങ്ങളും ഉണ്ട് അങ്ങനെ തന്നെയാണ് പോകുന്നത് പക്ഷേ പ്രേക്ഷകരെ കോമാക്കൊണ്ട് പോകുകയാണ് അതിനെതിരെ പറയാൻ തന്നെ ഒരിക്കൽ കൂടി വന്ന് രാവിലെ ഞാൻ കുറച്ച് ഒഴിവാക്കി വിട്ട വിഷയമാണ് ഇത്ര ആ അടിച്ച് ഇനി ബാക്കി ഏതെങ്കിലും വരട്ടെ യവന്മാരെ കൂടെ കടക്കാൻ വിളിച്ചിട്ടുള്ള പെണ്ണുകൾ ഉൾപ്പെടെ യുവമാരെ കാശ് മേടിച്ച് യുവമായി കാണിച്ച നാട്ടുകാരെ ഉൾപ്പെടെ ഞാൻ പറയും മാരാർജി മാരാർജി എന്തൊക്കെയായി കേൾക്കുന്നത് എന്തൊക്കെയായി കൊച്ചു കേരളത്തിൽ നടക്കുന്നത് ഏ നമ്മൾ ജനങ്ങൾ ഈ ഷോ കണ്ടുകൊണ്ടിരുന്ന ജനങ്ങളെല്ലാം പൊട്ടന്മാരാടല്ലേ അപ്പോ നമ്മളെ പൊട്ടന്മാരാക്കൊണ്ട് വലിയ വലിയ കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ മണ്ടന്മാരെ പോലെ പോലിരുന്ന് കാണുന്നത് അവിടെ മത്സരാർത്ഥികളായി വന്ന സ്ത്രീകളെ വരെ യൂസ് ചെയ്യുന്നു എന്താ മാര ഇത് നമ്മൾ ഇത് ഇത്രയും ഇതൊക്കെ ഉണ്ടായിരുന്നിട്ട് മഹാരാജ് ഇപ്പോഴാണ് ഇത് പ്രതികരിക്കുന്നത് ഇത് എന്താ ഇവിടെ സംഭവിക്കുന്നത് ഏഹ് ജനങ്ങൾ ഇത്രയും ട്രസ്റ്റ് ആയിട്ട് വിശ്വസിക്കുന്ന ഷോയിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ ഏ അതുപോലെ സിബിന് സിബിൻ അന്ന് പറയുന്നുണ്ടായിരുന്നോ അല്ലേ അന്ന് വന്ന് എയർപോർട്ടിൽ വന്ന സമയത്ത് ഞാൻ അതെന്റെ ഇഷ്ടത്തിനല്ല ഞാൻ പുറത്തായത് പുറത്തായത് ഞാൻ പുറത്ത് പോയതല്ല എന്ന് പറഞ്ഞിട്ട് പക്ഷെ ഇപ്പോ എന്തു സിബിൻ ഇങ്ങനെ ഡ്രഗ് കൊടുത്ത് മെന്റലി ഇങ്ങനെയൊക്കെ ആക്കി നമ്മൾ ഇതെന്താ കേൾക്കുന്നത് ബിഗ് ബോസ് സീസൺ സിക്സ് ഇതെന്താ സംഭവിക്കുന്നത് അറിയാൻ പാടില്ല ജാസ്മിന് കപ്പ് കൊടുക്കണോ കൊടുത്തേക്ക് പക്ഷെ അതിൻ്റെ പേരിൽ മറ്റാരെയും ദ്രോഹിക്കാണ്ടിരിക്കും ഈ പറയുന്ന പോലെ ഓരോ ഓരോ കണ്ടസ്റ്റൻസിനെ ഈ പുറത്താക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഡ്രാമ ക്രിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ജനങ്ങളെ പൊട്ടന്മാരാക്കിയൊന്നും വേണ്ട നിങ്ങൾക്ക് ജാസ്മിന് കപ്പ് കൊടുക്കണമെങ്കിൽ കൊടുത്തുവിട്ടേക്ക് ജാസ്മിനായിട്ടുള്ള എന്താ അജണ്ടയാണെന്ന് എനിക്കറിയില്ല അത് എന്തിന്റെ പേരിലാണ് ജാസ്മിനെ ഇത്രയും പ്രയോറിറ്റി കൊടുക്കുകയും ഈ പറയുന്ന പോലെ മരാട കുറഞ്ഞ പോലെ ലാലേട്ടനെ കൊണ്ട് ഇതിന്റെ അകത്ത് എന്ത് എന്താണ് ഇത് കാണിക്കുന്നത് സീരിയസില് അറിയാൻ പാടില്ല ഏ എന്താ നടക്കുന്നത് നമ്മൾ കാണുന്ന ജനങ്ങൾ പൊട്ടന്മാരാണോ ഏ നമ്മൾ പൊട്ടന്മാരാക്കി ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ ബോട്ടെ ഞാൻ സത്യം പറഞ്ഞാൽ മാറാണ്ട് വീഡിയോ കിടുങ്ങിയിരിക്കണം പ്രത്യേകിച്ച് സ്ത്രീ മത്സരാർത്ഥികളെ ഇങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ കേട്ടപ്പോ എന്റെ കിളി പറഞ്ഞിരിക്കുക എന്റെ കിളി പറഞ്ഞിരിക്കുവാ എനിക്ക് എന്ത് പറയണന്നും അറിയില്ല എനിക്ക് പ്രതികരിക്കാൻ വരുന്നില്ല ഇത് വെച്ചിട്ട് സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല അതുകൊണ്ടാണ് മൊത്തം വീഡിയോ കൊടുത്തത് എനിക്കറിയില്ല ഇത് തക്കതായ അന്വേഷണം നടത്തണം ആരാറ് പറഞ്ഞത് പക്കായിട്ട് അന്വേഷിക്കണം ഇതിന്റെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് അതിൻ്റെതായ രീതിയിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെ ചെയ്യണം കാരണം സ്ത്രീ മത്സരാർത്ഥികളെയൊക്കെ യൂസ് ചെയ്യുക അതുപോലെ ഈ പറഞ്ഞതുപോലെ വാട്ടവർ ഞാൻ എനിക്ക് വാക്കുകൾ വരുന്നില്ല എനിക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും വായിൽ വരുന്നതായിരുന്നു ഞാൻ ഇങ്ങനെ കിളി എന്തുവാ ഇത് ഈ കൊച്ചു കേരളത്തിൽ എന്തായാലും ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം വിലയേറെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക കാരണം ഞാനും നിങ്ങളും എല്ലാവരും പ്രേക്ഷകരാണ് ഈ ഷോയുടെ അപ്പൊ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക വെയിറ്റ് ചെയ്യാം നമുക്ക് എന്തായാലും സത്യം ജയിക്കും ജയിക്കണം ജയിച്ചേ പറ്റൂ അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു ബൈ